കാലങ്ങൾക്ക് മുമ്പ് നമ്മുടെയൊക്കെ അഭിമാനമായിരുന്ന റെയ്ഡ് ശ്രീലേഖ എന്ന് വിളിപ്പേരുള്ള കേരളത്തെ ആദ്യത്തെ വനിതാ IPS officer ആരെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ മറ്റാരെയും കുറിച്ചല്ല പറയുന്നത്, ആർ ശ്രീലേഖ IPSനെ കുറിച്ചാണ്. ചാണകം ചവിട്ടിയാൽ കിളി പോകും എന്ന് പറയുന്നത് എത്ര അർത്ഥവത്താണ്. ഇപ്പോൾ അവരുടെ അവസ്ഥ അതാണ്. ഈ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും.
ഞാൻ 100% വിശ്വസിക്കുന്നു ദിലീപ് എന്നൊരു വ്യക്തി ഈ കേസിനകത്ത് ഉൾപ്പെട്ടിട്ടില്ല എന്ന്. അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ അയാൾക്ക് ഇതിനകത്ത് ഒരു പങ്കും ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ആ നടിയെ ആക്രമിച്ച കേസിനകത്ത് ഞാൻ നടിക്കൊപ്പമായിരുന്നു, ഇരയ്ക്കൊപ്പമായിരുന്നു. ഞാൻ നടിക്കൊപ്പമാണ്. അവർക്ക് നീതി ന്യായവും കിട്ടണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാവണം. പ്രതികളായിട്ടുള്ളവർ ശിക്ഷിക്കപ്പെടണം, ഇരകളായിട്ടുള്ളവർ സംരക്ഷിക്കപ്പെടണം. അതിൽ യാതൊരു മാറ്റവും ഇല്ല.
കുത്തിയോട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു സൂചി വെച്ചിട്ട് ഒരു കുത്ത് കുത്തിയിട്ട് വയറിന്റെ വശത്തൂടെ കുത്തി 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 ഇങ്ങനെ ഒരു നൂലിട്ട് കെട്ടിയിടും. അപ്പൊ അത് ദേവിയുമായിട്ട് ബന്ധിപ്പിക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ എനിക്കത് ഭയങ്കരമായിട്ട് വല്ലാതെ തോന്നി. ഞാൻ ശരിക്കും കുത്തുമ്പോൾ ശരിക്കും സൂചിയിട്ട് കുത്തും, വരുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും വശത്ത് സൂചിയിട്ട് കുത്തും എന്ന് അദ്ദേഹം പറയുമ്പോഴാണ് ഞാൻ സത്യമായിട്ട് അറിയുന്നത്. എനിക്കതൊന്ന് കാണണമെന്ന് തോന്നി. അങ്ങനെ ആ വർഷം ഞാൻ കുത്തിയോട്ടം നോക്കാമെന്ന് നോക്കിയപ്പോ നമുക്ക് കാണാനൊന്നും സമ്മതിക്കില്ല. കാരണം ചുറ്റും നിന്നുകൊണ്ട് ആളുകൾ ഇങ്ങനെ കൊട്ട് കാണാം, ഭയങ്കര ഉറക്കെ ഇങ്ങനെ മദ്ദളവും തകിലും ഭയങ്കര നാദസ്വരമൊക്കെ വാങ്ങിച്ച് ഭയങ്കര ഒച്ച ഉണ്ടാകും. കാരണം പിള്ളേരുടെ ശബ്ദം കേൾക്കാതെ, അലർച്ച കേൾക്കാതിരിക്കാൻ. അവര് ഓരോ പിള്ളേരെ പിടിച്ചിട്ട് കുത്തുമ്പോഴും അവർ കിടന്ന് അലറുമല്ലോ, കിടന്ന് കരയുമല്ലോ. അപ്പൊ ആ കരച്ചിൽ പുറത്ത് കേൾക്കാതിരിക്കാനായിട്ടാണ് ചെയ്യുന്നത്. ഒരേ സൂചി വെച്ചുകൊണ്ട് ഒരാൾ നിന്ന്, ഒരു പ്രായമായ ഒരു മനുഷ്യൻ നിന്നുകൊണ്ട് ഇങ്ങനെ നിരന്തരം ഇങ്ങനെ ഓരോ പിള്ളേരെ ഇങ്ങനെ മാറി മാറി കുത്തുകയാണ്. ഈ കുട്ടികൾ 7 ദിവസമായിട്ട് ഓൾമോസ്റ്റ് പട്ടിണി കിടക്കുന്ന കുട്ടികൾ, വളരെ ചെറിയ ആഹാരം കഴിച്ച് മുങ്ങി കുളിച്ച് തണുത്ത് വിറച്ച് അങ്ങനെ നിൽക്കുന്ന പിള്ളേരെ പൊടിയുടെ ഭയങ്കര ചൂടുള്ള സമയമാണ്, പൊടിയുടെ ഇടയിലൂടെ ഇങ്ങനെ കുത്തിയിട്ടിട്ട് അവരൊരു ബെഞ്ചിൽ പിടിച്ചിരുത്തും. എന്നിട്ട് ആ മുറിവ് വെച്ചുകൊണ്ട് അവരെ ഒരു 1-2 കിലോമീറ്റർ നടത്തിച്ച് വേറൊരു അമ്പലത്തിൽ കൊണ്ടുപോയി പ്രദക്ഷിണം വെച്ചിട്ട് തിരിച്ചു വരും. എന്തോ വേറെന്തോ ഒരു സിസ്റ്റമാണെന്ന് തോന്നുന്നത്. അപ്പൊ ഒരു കുത്തിയോട്ടത്തിന് എത്ര 4500 500 6000 രൂപ എങ്ങാണ്ടാണ് ഫീസ് അടയ്ക്കേണ്ടത്. അപ്പൊ ഈ അമ്മമാരും അച്ഛന്മാരും എന്തുകൊണ്ടാണ് കുഞ്ഞുങ്ങളെ ഇങ്ങനെ ദ്രോഹിക്കുന്നതെന്ന് എനിക്ക് ഓർത്തിട്ട് വിശ്വസിക്കാൻ പറ്റില്ല. അത് ക്രൈമാണ്, കുറ്റകൃത്യമാണ്. കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുക എന്ന് പറയുന്നത് കുറ്റകൃത്യമാണ്. എന്തിന്റെ പേരിലാണെങ്കിലും, ഭഗവതിയുടെ പേരിലാണെങ്കിലും ദൈവത്തിന്റെ പേരിലാണെങ്കിലും പഠിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും സ്കൂളിലാണെങ്കിലും വീട്ടിലന്തരീക്ഷത്തിൽ അച്ചടക്കം പഠിപ്പിക്കാനാണെങ്കിലും കുഞ്ഞുങ്ങളെ ശാരീരിക ഉപദ്രവം ചെയ്യാൻ പാടില്ല, മാനസികമായിട്ട് ചെയ്യാൻ പാടില്ല. അതിന് ചൈൽഡ് റൈറ്റ് ആക്ട് ഒക്കെ ഉണ്ട്, ജുവനൈൽ ജസ്റ്റിസ് ആക്ട് ഉണ്ട്, ഒരുപാട് നിയമങ്ങളുണ്ടല്ലോ നമുക്കിപ്പോ. പക്ഷേ ഈ ആൺപിള്ളേരെ, കുഞ്ഞുങ്ങളെ സൂചി വെച്ച് കുത്തി ചോര വീഴ്ത്തുകയാണ് അവിടെ. അപ്പൊ ഏത് ദേവിക്കാണ്, ഏത് ഭഗവതിക്കാണ് ചോര വേണ്ടത്?
കുത്തിയോട്ടം വേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. കുത്തിയോട്ടം നിങ്ങൾ ആ വീഡിയോ കണ്ടു നോക്കിയാൽ അത് എന്തിനാണ്?
നടപടിയെടുക്കുന്നു, പോലീസ് കേസെടുത്ത് നടപടിയെടുക്കണം.
കുത്തിയോട്ടത്തിനെതിരെയല്ല, ആചാരം നടക്കണം. പക്ഷെ കുട്ടികളെ കുത്തുന്നത്, കുട്ടികളുടെ വശത്തെ മുറിവേൽപ്പിക്കുന്നത് ഒരു ക്രിമിനൽ കുറ്റമാണെന്നുള്ളത് സുപ്രീം കോടതി ഗൈഡ് ലൈൻസ് ഉണ്ട്. അതിന് ചെട്ടികുളങ്ങര കുത്ത് നിരോധിച്ചതാണ്. അതുകൊണ്ട് കുത്താതെ പ്രതീകാത്മകമായിട്ട് അത് ചെയ്യണം എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ കുത്തിയോട്ടത്തിനെതിരെ ആ നിലപാട് ഇപ്പോഴും ഉണ്ട്.
ആ നിലപാട് ഉറച്ചു നിൽക്കുന്നു മാഡം.
കുട്ടികളെ കുത്തി ചോര വീഴ്ത്താൻ പാടില്ല, അത് കുറ്റകൃത്യമാണ്. പക്ഷേ കുത്തിയോട്ടം നടത്തട്ടെ, കുട്ടികളെ വ്രതമനുഷ്ഠിക്കട്ടെ, ദേവി ഭടന്മാരായിട്ട് അവിടെ പോയി ഇരിക്കട്ടെ, അമ്മ അവരെ അനുഗ്രഹിക്കട്ടെ. അവരുടെ ശരീരത്തിൽ കുത്തിയിട്ട് ആ കുത്തിയ വേദനയും കൊണ്ട് അവർ വില്ലും പിടിച്ച് ഓടുന്നത് മാത്രം അത് ശരിയല്ല, അത് കുറ്റകൃത്യമാണെന്നാണ് ഞാൻ പറഞ്ഞത്.
അന്ന് ജീവിത പങ്കാളിയെ കുറിച്ച് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, RSS ഗുണ്ടകൾ. ഇനി RSS ഗുണ്ട എന്ന പദം, RSS ഗുണ്ട എന്ന പദം ഇനി മേഡം ഉപയോഗിക്കുമോ?
അതുകൊണ്ട് ആക്ച്വലി ഇല്ല, RSS ഗുണ്ടാന്ന് ഞാൻ അന്നും ഉപയോഗിച്ചിട്ടില്ല.
RSS ഗുണ്ടകൾ എന്ന പദം ഇനി മേഡം ഉപയോഗിക്കും?
RSS ഗുണ്ട എന്നുള്ള പദം ഞാൻ അന്നും ഉപയോഗിച്ചിട്ടില്ല, ഇന്നും ഉപയോഗിക്കുന്നില്ല. ശരിക്കും ആ വീഡിയോ കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
എന്റെ ഭർത്താവിനെ ഒന്ന് വെട്ടിക്കൊന്ന് കളയാനായിട്ടൊരു ഓർഡർ, ഒരു കൊട്ടേഷൻ കൊടുത്തു. ഗുണ്ടകൾ, RSSകാരും അല്ല, അവരുടെ ഗുണ്ടകളായിട്ടുള്ള കുറച്ച് ആൾക്കാര്, ഗുണ്ടകൾ, RSSകാരും അല്ല, അവരുടെ ഗുണ്ടകളായിട്ടുള്ള കുറച്ച് ആൾക്കാര് ഈ 4 ലക്ഷം രൂപയും കൈപ്പറ്റിക്കൊണ്ട്.